CPI മുന്നണി വിട്ട് പുറത്തു വരണം എന്ന് UDF convener M M Hassan. LDFന്റെ നേതൃത്വത്തിന് സിപിഐഎമ്മിന് അർഹതയില്ല എന്ന് CPI തിരിച്ചറിയണം. CPIM പിരിച്ചുവിടേണ്ട സമയമായി എന്നും എം എം ഹസ്സൻ പ്രസ്താവനയിലൂടെ വിമർശിച്ചു. സലിം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. സലിം, മുന്നണി വിട്ട് CPI പുറത്തു വരണം, സിപിഐഎമ്മിന് ഈ LDF മുന്നണിയുടെ നേതൃത്വത്തിന് അർഹതയില്ല, ഈ രീതിയിലുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതേസമയം തന്നെ അല്പസമയം മുൻപ് നമ്മൾ കണ്ടതാണ് ഈ വിമർശനത്തെ CPI പുറത്തു വരണം എന്നുള്ള ആ ഒരു പരാമർശത്തെയൊക്കെ ചിരിച്ചു തള്ളുന്നു എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണമുണ്ടായത്.
സ്മിത, CPIക്ക് ഉപദേശവും ഒപ്പം CPIM വലിയ നിലയിലുള്ള വിമർശനവുമാണ് UDF കൺവീനറായ എം എം ഹസ്സൻ നടത്തിയിരിക്കുന്നത്. കണ്ണൂരിലെ കഥകൾ, പാർട്ടിയിലെ കഥകൾ ഇടതുപക്ഷത്തെ നാണിപ്പിക്കുന്നത് എന്ന് വിലപിക്കുന്ന ബിനോയ് വിശ്വം CPIക്ക് ഇപ്പോൾ LDFൽ തുടരാൻ അർഹതയില്ല എന്ന് തിരിച്ചറിയണമെന്നാണ് UDF കൺവീനറുടെ ഉപദേശം. മാത്രമല്ല, അതുകൊണ്ട് CPI എത്രയും വേഗം LDF വിട്ട് പുറത്തു വരണം, CPIM എന്ന പാർട്ടി തന്നെ പിരിച്ചുവിടേണ്ട സമയമായി എന്നും പറയുന്നുണ്ട്. മനു തോമസിന്റെ വെളിപ്പെടുത്തൽ കണ്ണൂരിൽ നിന്ന് തന്നെ CPIM പതനം തുടങ്ങിയെന്നതിന്റെ തെളിവാണ്. മാത്രമല്ല, ഈ പാർട്ടിക്ക് ഇത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് എത്താൻ കാരണം അത് മുഖ്യമന്ത്രി ഉൾപ്പെടെ സ്വീകരിക്കുന്ന നിലപാടും മകളുടെ മാസപ്പടി വിഷയത്തിൽ ഉൾപ്പെടെ സ്വീകരിച്ച നിലപാടുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പാർട്ടിയിലെ അണികളെ ബോധിപ്പിക്കാനെങ്കിലും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും മറുപടി പറയണമെന്നും എം എം ഹസ്സൻ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതുകൊണ്ട് തന്നെ ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇപ്പോൾ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് കൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ നിലയിലുള്ള പരാജയം LDFന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. CPIM നേതാക്കൾ പകർന്നു നൽകിയ വിരോധം, അന്ധമായ കോൺഗ്രസ് വിരോധം മൂലം CPIഎമ്മിന്റെ അണികൾക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന് പകരം അവർ BJPക്ക് വോട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് BJPയെ വളർത്തുന്നതും CPIഎമ്മിന്റെ അണികളാണ്. അതെങ്കിലും തിരിച്ചറിയാൻ ഈ പാർട്ടി തയ്യാറാവണമെന്നും എം എം ഹസ്സൻ ആരോപിക്കുന്നു. ആ നിലയിലുള്ള വലിയ വിമർശനം. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ മറുപടി കൂടി MV Govindan പറയണമെന്നും പറയുന്നു. ഒപ്പം എത്രയും വേഗത്തിൽ CPI മുന്നണിയിൽ നിന്ന് പുറത്തു വരുന്നതാണ് നല്ലത് എന്നൊരു ഉപദേശം കൂടിയാണ് അദ്ദേഹം നൽകുന്നത്. സ്മിത.
ശരി, സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.